യു പി ഉപതെരഞ്ഞെടുപ്പ് സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസ് മൂന്ന് സീറ്റുകളിൽ കണ്ണുവച്ച് എസ് പിയുമായി കടുത്ത വിലപേശലിന് ഒരുങ്ങിയിരിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പത്ത് നിയമസഭാ സീറ്റുകളിൽ മീരാപൂർ, മജ്വ ഫുൽപൂർ സീറ്റുകളിൽ കോൺഗ്രസ് അവകാശവാദം ഉന്നയിക്കുന്നു. എന്നിരുന്നാലും പാർട്ടിക്ക് ഗാസിയാബാദും അതുപോലെ തന്നെ കൈറും സീറ്റുകൾ മാത്രം നൽകാനാണ് എസ് പി തയ്യാറായിരിക്കുന്നത്. അടുത്തിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ സീറ്റ് നിലയും വോട്ട് ഷെയറും മെച്ചപ്പെടുത്തിയ ശേഷം ഇന്ത്യൻ ബ്ലോക്ക് പങ്കാളിയായിട്ടുള്ള സമാജ്വാദി പാർട്ടിയുമായുള്ള ചർച്ചയിൽ വരാനിരിക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ മൂന്ന് സീറ്റുകൾക്കായി അവകാശവാദം ഉന്നയിക്കാനാണ് ഇപ്പോൾ കോൺഗ്രസ് ശ്രമിക്കുന്നത്. എസ് പി ചില സീറ്റുകൾ വിട്ടു നൽകാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് തന്നെ ഈ ചർച്ചകൾ രണ്ട് സഖ്യകക്ഷികൾക്കിടയിലും വളരെയധികം കഠിനവും അതുപോലെ തന്നെ വിള്ളലുണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാനായി. ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന പത്ത് അസംബ്ലി സീറ്റുകളിൽ നിന്നുള്ള യു പി കോൺഗ്രസ് ജില്ലാ മേധാവികളുടെയും ഇൻചാർജുകളുടെയും മറ്റ് പ്രമുഖ നേതാക്കളുടെയും യോഗം ചേർന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി സിറ്റിംഗ് എം എൽ എമാർ രാജിവെച്ചതിനെ തുടർന്നാണ് ഈ സീറ്റുകളിൽ ഭൂരിഭാഗം സീറ്റുകളിലും ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. സംസ്ഥാന പാർട്ടി അധ്യക്ഷൻ അജയ് റായിയുടെ നേതൃത്വത്തിൽ നടന്ന കോൺഗ്രസ് യോഗം ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സാധ്യതകളെക്കുറിച്ച് പ്രതികരണം നേടുന്നതിന് ലക്ഷ്യമിട്ടായിരുന്നു. എസ് പിയുമായി അടുത്ത ദിവസങ്ങളിൽ നടക്കുന്ന ചർച്ചകളിൽ കർഹാൽ, സിസാമാവു, കതേഹ്രി, കുന്ദർക്കി, മിൽക്കിപൂർ എന്നിവ ഉൾപ്പെടുന്ന എസ് പിയുടെ അഞ്ച് സിറ്റിംഗ് സീറ്റുകൾ കോൺഗ്രസ് വിട്ടു നൽകുമെന്ന് യോഗം തീരുമാനിച്ചതായാണ് അറിയുന്നത്. ബാക്കിയുള്ള അഞ്ച് സീറ്റുകളിൽ ഗ്രാൻഡ് ഓൾഡ് പാർട്ടി അതിന്റെ സ്ഥാനാർത്ഥികൾക്ക് രണ്ട് മൂന്ന് സീറ്റുകൾ നൽകണം എന്നാണ്. യു പിയിൽ കോൺഗ്രസിന്റെ മുതിർന്ന പങ്കാളിയാണ് എസ് പി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ പത്ത് സീറ്റുകളിലൊന്നും കോൺഗ്രസ് വിജയിച്ചില്ലായിരുന്നു എന്നത് വളരെയധികം ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുകളിൽ ബി ജെ പി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് സീറ്റുകൾ നേടിയപ്പോൾ എസ് പിയുടെ നൂറ്റി പതിനൊന്ന് സീറ്റുകളും കോൺഗ്രസിന്റെ രണ്ട് സീറ്റുകളുമാണ് നേടിയിരുന്നത്. ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന പത്ത് സീറ്റുകളിൽ അഞ്ചെണ്ണം എസ് പിയും മൂന്നെണ്ണം ബി ജെ പിയും രാഷ്ട്രീയ ലോക്ദളും ആർ എൽ ഡി നിഷാദ് പാർട്ടിയും ഓരോന്ന് വീതം നേടിയിരുന്നു. മീരാപൂർ, മജ്വ, ഫുൽപൂർ സീറ്റുകളിൽ പാർട്ടി അവകാശവാദം ഉന്നയിക്കുമെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആർ എൽ ഡി നേതാവ് ചന്ദൻ ചൗഹാനാണ് മീരാപൂർ വിജയിച്ചത്. മീരാപൂർ പാർലമെന്ററി സീറ്റിൽ എം പിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം ഇപ്പോൾ സീറ്റ് ഒഴിഞ്ഞു. ആർ എൽ ഡി ഇപ്പോൾ ബി ജെ പിയുടെ സഖ്യകക്ഷിയാണ്. ബി ജെ പിയുടെ മറ്റൊരു സഖ്യകക്ഷിയായ നിഷാദ് പാർട്ടിയുടെ വിനോദ് കുമാർ ബിന്ദ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മജുവ സീറ്റിൽ വിജയിച്ചു. ഉപതെരഞ്ഞെടുപ്പിലും സീറ്റ് ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പാർട്ടി ഇപ്പോൾ. ഫുൽപൂർ ബി ജെ പിയാണ് വിജയിച്ചതെങ്കിലും എസ് പിയുമായി സഖ്യത്തിൽ മത്സരിച്ചാൽ തങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് കോൺഗ്രസ് വിശ്വസിക്കുന്നു. എന്നിരുന്നാലും ഈ മൂന്ന് സീറ്റുകൾ വേർപെടുത്താൻ എസ് പി തയ്യാറല്ലെന്ന് തോന്നുന്നു. ഇത് രണ്ട് ഇന്ത്യൻ സഖ്യകക്ഷികൾ തമ്മിലുള്ള കടുത്ത ചർച്ചകളിലേക്ക് നയിച്ചേക്കാം. എസ് പി അധ്യക്ഷൻ അഖിലേഷ് യാദവ് മീരാപൂരിൽ തന്റെ പാർട്ടിയിൽ നിന്നുള്ള ചില സ്ഥാനാർത്ഥികളുമായി കൂടിക്കാഴ്ച നടത്തിയതായി എസ് പി നേതാവ് പറഞ്ഞു. മുജ്തബ സിദ്ദിഖിയിൽ തന്റെ പാർട്ടിക്ക് ശക്തനായ സ്ഥാനാർത്ഥി ഉള്ളതിനാൽ ഫുൽപൂരും കോൺഗ്രസിലേക്ക് പോയേക്കില്ലെന്ന് മറ്റൊരു എസ് പി നേതാവ് പറയുന്നു. നിലവിൽ ഗാസിയാബാദ്, ഖൈർ സീറ്റുകൾ കോൺഗ്രസിന് നൽകാൻ എസ് പി തയ്യാറാണെന്നാണ് പാർട്ടി നേതാക്കൾ പറയുന്നത്. ബി ജെ പിയുടെ അതുൽ ഗാർഗ് വിജയിച്ച ഗാസിയാബാദിൽ എസ് പി നാൽപ്പത്തിനാലായിരം വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനത്തെത്തി. ഒരു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെട്ടു. കോൺഗ്രസ് പന്ത്രണ്ടായിരം വോട്ടുകൾ മാത്രം നേടി നാലാം സ്ഥാനത്തെത്തി. ബി ജെ പിയുടെ അനൂപ് പ്രധാൻ വിജയിച്ച ഖൈറിൽ മറ്റ് സമവാക്യങ്ങൾ കളിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ സഖ്യകക്ഷിയായ ആർ എൽ ഡിക്ക് വേണ്ടി എസ് പി സീറ്റ് വിട്ടു നൽകിയിരുന്നു. ബഹുജൻ സമാജ് പാർട്ടി റണ്ണറപ്പായി ഫിനിഷ് ചെയ്തപ്പോൾ ആർ എൽ ഡി മൂന്നാം സ്ഥാനത്തെത്തി. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെട്ടിവച്ച തുക നഷ്ടമായിരുന്നു. കോൺഗ്രസും എസ് പിയും ഈ സീറ്റിൽ മത്സരിക്കാൻ വലിയ ഉത്സാഹം കാണിക്കുന്നില്ല. ഒടുവിൽ ആർക്കാണ് ഇത് ലഭിക്കുക എന്നും കണ്ടു തന്നെ അറിയണം. കോൺഗ്രസിന് ഒരു സീറ്റ് മാത്രമേ പാർട്ടി നൽകൂവെന്ന് ഡൽഹിയിലെ ഒരു എസ് പി നേതാവ് പറഞ്ഞു. ഞങ്ങൾ ശക്തരായിരിക്കുന്നിടത്ത് അവർക്ക് രണ്ട് സീറ്റ് നൽകുന്നത് അസാധ്യമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഒ ബി സി ദളിത് ന്യൂനപക്ഷ വോട്ടുകളിൽ ഒരു വിഭാഗം തങ്ങൾക്കനുകൂലമായി ഏകീകരിക്കാൻ കഴിഞ്ഞതിനാൽ ഭരണകക്ഷിയായ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൽ ഡി എയുടെ സീറ്റുകളിൽ ചുവടുമാറ്റമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. അവർ പ്രതിനിധീകരിച്ചതും ഒഴിഞ്ഞുകിടക്കുന്നതുമായ അഞ്ച് സീറ്റുകളിൽ എസ് പിക്ക് അവകാശവാദമുണ്ട്. ബാക്കിയുള്ള അഞ്ചിൽ നിന്ന് രണ്ടോ മൂന്നോ അസംബ്ലി അവകാശപ്പെടാൻ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. മത്സരിക്കാൻ സാധ്യതയുള്ള ശക്തരായ മുഖങ്ങളെക്കുറിച്ച് ഞങ്ങൾ ആഭ്യന്തര ചർച്ചകൾ നടത്തുമെന്നും ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞിരിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പ് സീറ്റുകൾ സംബന്ധിച്ച് ചർച്ച യഥാസമയം നേതാക്കളുമായി നടക്കുമെന്ന് എസ് പി ദേശീയ വക്താവ് അബ്ദുൾ ഹാഫിസ് ഗാന്ധി പറഞ്ഞു. അതുപോലെ തന്നെ ഇരു പാർട്ടികളുടെയും ഉന്നത നേതൃത്വം ഇരുന്ന് സീറ്റുകൾ ചർച്ച ചെയ്യുമെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ധാരണയിലെത്താമെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്തിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിച്ച പതിനേഴ് സീറ്റുകളിൽ ആറെണ്ണം നേടി. രണ്ടായിരത്തി പത്തൊൻപതിലെ രണ്ടിൽ നിന്ന് വർധനവ് ഒൻപത് പോയിന്റ് നാൽപ്പത്തി ആറ് പെർസെൻറ്റേജ് വോട്ട് ഷെയർ ആയിരുന്നു. എസ് പി മത്സരിച്ച അറുപത്തി മൂന്ന് സീറ്റിൽ മുപ്പത്തിയേഴിലും വിജയിക്കുകയും മുപ്പത്തി മൂന്ന് പോയിന്റ് അൻപത്തി ഒൻപത് ശതമാനം വോട്ടുമായിരുന്നു നേടുകയും ചെയ്തത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ ഈ സീറ്റ് വിഭജനത്തിന്റെ കാര്യം വരുമ്പോഴത്തേക്കും ഈ കോൺഗ്രസും അതുപോലെ തന്നെ എസ് പിയും തമ്മിൽ നിൽക്കുന്ന ആ ഒരു വേർതിരിവ് അത് തീർച്ചയായിട്ടും അവർക്കിടയിൽ ഒരു അന്തരവുണ്ടാകുന്ന തരത്തിലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ആയാലും ഈ ഒരു തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് ബി ജെ പിക്ക് ഗുണകരമായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം പറയാൻ.